എന്താ മോളെ?
അമ്മ, ഞാൻ മാർക്കറ്റിംഗ് സ്റ്റുഡന്റാ. കുറച്ച് പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നതാണ്.
ഇവിടെ ഒന്നും വേണ്ട മോളെ, മോനെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്.
അമ്മ ഒന്നും മേടിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി.
അമ്മ, പണിക്കാരാരുമില്ല, വാ, ചോറ്.
നെയ്യ് വരുമ്പം ഞാൻ മേടിക്കാം കേട്ടോ.
അമ്മ, കുടിക്കാൻ കുറച്ച് വെള്ളം തരാമോ?
കുഞ്ഞുമായിട്ട് അകത്തോട്ട് കയറുകയാണ്. ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പൊ വെള്ളം എടുത്ത് തരാം. മോക്കൂടെ ഒന്ന് ചോറെടുക്കട്ടെ?
വേണ്ട അമ്മ, വെള്ളം മതി.
മോടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും മോളും മാത്രമേ ഉള്ളൂ.
അപ്പൊ ഭർത്താവോ?
ഞങ്ങൾ സെപ്പറേറ്റ് ആണ്.
മോളെ, ഒന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്ന് തോന്നല്ലേ? ഇവന് പറ്റിയ പെൺപിള്ളേര് വല്ലവരും നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഒരു പെണ്ണ് തേച്ചിട്ട് പോയെന്നും പറഞ്ഞ് അന്ന് മുതൽ സന്യാസിയായിട്ട് നടക്കുക. ഒരു കണക്കിന് ആ പെണ്ണ് പോയത് നന്നായി. അത് ആ വാശിക്ക് അവൻ ജീവിക്കാൻ പഠിച്ചു. ഇപ്പൊ മൂന്നാല് കട സ്വന്തമായിട്ടുണ്ട്, നന്നായിട്ട് പോകുന്ന കാര്യം.
അമ്മയോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്റെ കാര്യം പറയരുതെന്ന്.
അമ്മ, ഞാൻ ഇറങ്ങാം.
അമ്മയ്ക്ക് അറിയത്തില്ല എന്നെ തേച്ചിട്ട് പോയത് നീയാണെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ? കാശിന്റെ സൗകര്യത്തിന് പുറകെ പോയി ഇതായിരിക്കും അവസ്ഥ.